ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷം സ്വന്തമാക്കിയ ഭാര്യയെ നടു റോട്ടിൽ വെച്ച് പരസ്യമായി കുത്തിക്കൊന്ന സംഭവം ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. ഇന്നലെ വൈകുന്നേരം 6:30-ക്ക് ചേർത്തലയ്ക്ക് സമീപത്തായിരുന്നു ദാരുണ സംഭവം ഉണ്ടായത്. സംശയരോഗമായിരുന്നു അരുംകൊലയ്ക്ക് പിന്നിലെ പ്രധാന കാരണം. മദ്യപാനത്തിന് അടിമയായ രാജേഷിന്റെ ഭാര്യ അമ്പിളിയിൽ സംശയമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ഇതിന്റെ പേരിൽ വീട്ടിൽ നിരന്തരം വഴക്കും മർദ്ദനവുമായിരുന്നു. കഴിഞ്ഞ ദിവസവും അമ്പിളിയെയും മക്കളെയും മർദ്ദിച്ചിരുന്നു. ചേർത്തല പോലീസ് സ്റ്റേഷനിലാണ് പ്രശ്നം പരിഹരിച്ചത്. എന്നാൽ പകയോടെ നടന്ന രാജേഷ് അമ്പിളിയെ വകവരുത്തുകയായിരുന്നു. കേരളത്തിലെ സംശയരോഗം ഇന്ന് ഒറ്റപ്പെട്ട സംഭവമേ അല്ല. ഒട്ടുമിക്ക കുടുംബങ്ങളിലും സംശയരോഗം ഒരു മാറാരോഗമായി മാറിയിരിക്കുകയാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിനെ ഭാര്യയെയും സംശയമാണ്. ചിലർക്ക് ബന്ധുക്കളെയും. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഭാര്യയ്ക്ക് തന്നെ സംശയമാണ്. ജോലി കഴിഞ്ഞ് വന്നാൽ വസ്ത്രങ്ങളെല്ലാം പരിശോധിക്കും, പിന്നെ ശരീരം മണത്തു നോക്കും. ഇനി ഭർത്താക്കന്മാരിൽ എത്തുകയാണെങ്കിൽ പുറത്തുപോയി വരുന്ന ഭാര്യയുടെ ചുണ്ടിലെ ലിപ്സ്റ്റിക്കിന്റെ നിറം പരിശോധിക്കുന്ന ഭർത്താവാണ് മറ്റൊരു തരം. കളർ അല്പമൊന്ന് മങ്ങിയാൽ ഭാര്യ മറ്റാരെയും ചുംബിച്ചു എന്നാണ് അയാൾ അർത്ഥമാക്കുന്നത്. ഇങ്ങനെ പോകുന്നു സംശയരോഗത്തിന്റെ പല വിധങ്ങൾ. ഇത് കുടുംബങ്ങളുടെ തകർച്ചയിലേക്കും ചിലപ്പോൾ ജീവനുകൾ നഷ്ടപ്പെടുത്താനും വരെ ഇടയാക്കിയേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആൺപെൺ വ്യത്യാസമില്ലാതെ കണ്ടുവരുന്ന ഈ രോഗം 30കളിലെ തുടക്കത്തിലാണ് കൂടുതൽ കടുക്കുന്നത് എന്നും അവർ പറയുന്നു. ലഹരി ഉപയോഗിക്കുന്നവർ ആണെങ്കിൽ ഈ രോഗം കടുക്കാൻ വേഗം സാധ്യത കൂടുതലാണ്. സംശയരോഗത്തെ കുറിക്കാൻ പൊതുവെ ഉപയോഗിക്കുന്ന ഒന്നാണ് ഒഥല്ലോ സിൻഡ്രോം. ഷേക്സ്പിയറുടെ നാടകത്തിലെ പ്രസിദ്ധമായ കഥാപാത്രത്തിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പങ്കാളി അവിശ്വസ്തൻ ആണെന്ന സ്ഥിരമായ വിശ്വാസവും തോന്നലുമാണ് ഈ മാനസികാവസ്ഥ. ഇത് ഒരു വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തെയും ദൈനംദിന പ്രവർത്തനത്തെയും ഗുരുതരമായി ബാധിക്കുമെന്നതാണ് മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. തെളിവുകൾ ഒന്നുമില്ലാതെയാണ് ഇവർ പങ്കാളികളെ സംശയിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനം. തനിക്ക് കുറവുകൾ മാത്രമാണ് ഉള്ളതെന്നും അതിനാൽ പങ്കാളി ഇഷ്ടപ്പെടുന്നില്ലെന്നും മറ്റുള്ളവരെ തേടി പോകുമെന്നും അവർ സ്വയം വിശ്വസിക്കുന്നു. തുടർന്ന് പങ്കാളിയോട് ശക്തമായ അസൂയ ആരംഭിക്കും. ഇതോടെ പങ്കാളിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ തുടങ്ങും. ആദ്യമൊക്കെ നിരീക്ഷണം മാത്രമാണെങ്കിലും കുറച്ചു കഴിയുമ്പോൾ ചോദ്യം ചെയ്യൽ തുടങ്ങും. അതോടെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി കുടുംബ ബന്ധങ്ങൾ തകരുകയാണ്. ഇത്തരം സാഹചര്യമാണ് കൊലപാതകത്തിലേക്ക് എത്തുന്നത് എന്നാണ് മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ മാത്രമാണ് സംശയമെങ്കിലും രോഗം കടുക്കുന്നതോടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കാനും ഇത്തരത്തിലുള്ളവർ മടി കാണിക്കില്ലത്രേ. ഒരിക്കൽ സംശയരോഗം പിടിപെട്ടാൽ അത് മാറ്റിയെടുക്കുക വളരെ പ്രയാസമാണ്. തുടർന്ന് കാണുന്നതും കേൾക്കുന്നതും എല്ലാം ആ കണ്ണിലൂടെ മാത്രമായിരിക്കും. യഥാസമയം ചികിത്സ കിട്ടിയാൽ ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. പക്ഷേ ഇത്തരക്കാർ ചികിത്സയ്ക്ക് തയ്യാറാകില്ല എന്നതാണ് വാസ്തവം. അസുഖം തിരിച്ചറിയാത്തത് തന്നെയാണ് കാരണം. പങ്കാളിക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതാണ് സംശയരോഗത്തിന്റെ തുടക്കത്തിലെ ലക്ഷണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിയന്ത്രണങ്ങൾ അനുസരിക്കാതിരിക്കുന്നത് പ്രശ്നങ്ങൾ തുടങ്ങും. ഈ ഘട്ടത്തിൽ രോഗം തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചാൽ വളരെ വേഗം രക്ഷപ്പെടുത്താം. പക്ഷേ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ചെയ്യണം. പങ്കാളികളെ സംശയിച്ച് അവരുടെ ജീവനെടുക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നതിൽ ഏറിയ കൂറും. എന്നാൽ ഇങ്ങനെയല്ലാത്ത സംശയരോഗങ്ങളുമുണ്ട്. തന്നെ ആക്രമിക്കാൻ ചിലർ ആയുധങ്ങളുമായി നടക്കുകയാണെന്നും കൂട്ടുകാരാണ് ഇതിന് പിന്നിലെന്നുമാണ് ഇത്തരക്കാരുടെ വിചാരം. പോലീസുകാരെ പോലും ഇവർക്ക് സംശയമാണ്.
ഇത് അവർ പ്രകടിപ്പിക്കുകയും ചെയ്യും. പങ്കാളികളെ സംശയിപ്പിക്കുന്നവരെ പോലെ തന്നെ ഇവരുടെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടവരുടെ പട്ടികയിലാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മറ്റുള്ളവർക്കെല്ലാം സംശയരോഗമാണെന്ന് ധരിക്കുന്നവരും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടും. സംശയരോഗം തുടങ്ങിയെന്ന് തോന്നിത്തുടങ്ങിയാൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതാണ്. രോഗനിർണയത്തിൽ അല്പം പിഴച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. രോഗനിർണയം കഴിഞ്ഞാൽ ചികിത്സ തുടങ്ങാം. ചെറിയൊരു കുറ്റപ്പെടുത്തൽ പോലും കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയിലേക്ക് എത്തിക്കും.